ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. ദേ നല്ല ബിഗ് ഓഫറാണ് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ പത്ത് കളറ്, അതായത് ഓണത്തിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളത് വളരെ വില കുറഞ്ഞാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാരും മിസ് ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പത്ത് കളർ എടുക്കുന്നത് സി സി ഇല്ല, കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നമ്മൾ ഈ കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ പത്ത് പ്ലാന്റ്സ് എടുക്കുമ്പോൾ വെറും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ആരും മിസ് ചെയ്യേണ്ട. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ കേരളത്തിലെവിടെയും രണ്ടാം ദിവസം നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. പിന്നെ അത് അവൈലബിൾ അല്ല എന്നുള്ളവർക്ക് മാത്രം ഡി ടി ഡി സി നമ്മൾ അയച്ചിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സർവീസ് ഏതാണെന്ന് പറയുക. അപ്പോൾ അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാരും മിസ് ചെയ്യണ്ട. ഇത് ശരിക്കും രണ്ടാഴ്ചത്തേന് മാത്രമേ ഉള്ളൂ. ഈ ഓണം ഓഫറിനോടനുബന്ധിച്ച് രണ്ടാഴ്ചത്തേന് മാത്രമേ ഉള്ളൂ ഈ ബിഗ് കോംബോ ഓഫർ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ശരിക്കും ഇതൊരു മുന്നൂറ് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യം ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും. വേറെ നിങ്ങൾക്ക് ഇതൊന്നും പിന്നെ എന്താ കളർ സെലക്ഷൻ ഒന്നുമില്ല. ഇത് ഒറ്റ ഒരു ലെസ് വിലയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ അടിപൊളി വെറൈറ്റീസാണ്. ചിലതിന് പൂക്കൾ കാണുകയില്ല, എന്നാലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കും പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും പോരുക. ഓക്കെ, അപ്പം ആരും ഇത് മിസ് ചെയ്യേണ്ട. പിന്നെ പരമാവധി നിങ്ങളൊരു കാര്യം ഹെൽപ്പ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുൾ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ ഇനി ഇനി നമ്മളെ കോംബോ ഓഫർ ഇതിലും കുറഞ്ഞ് കുറഞ്ഞായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടായി പറയുന്നത് കേട്ടോ. ഇത് ഏറ്റവും നല്ല രീതിയിലുള്ള വില കുറച്ചാണ് ഇത്രയും റെയറായിട്ടുള്ള വെറൈറ്റീസ് കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓണത്തോടനുബന്ധിച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഒരു പത്ത് വെറൈറ്റി കളറ് നിങ്ങൾക്ക് എല്ലാം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിറഞ്ഞ് പൂക്കളായിട്ട് അടിപൊളിയായിട്ട് വളരട്ടെ. അപ്പോൾ ഈ കാലാവസ്ഥയെ പിടിച്ചും കിട്ടും. അപ്പം എല്ലാവരും പെട്ടെന്ന് പോന്നോളൂ. ഓക്കെ, ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ജൈവ രീതിയിലാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. പിന്നെ നിങ്ങൾ കൈ കിട്ടുമ്പോൾ നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ കുഴിച്ച് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പോട്ടി മിക്സ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. Okay, bye bye, thank you.